സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള കണ്ണൂർ കെ എസ് ആർ ടി സിയുടെ വിനോദയാത്രാ പരിപാടി ശ്രദ്ധേയമാകുന്നു. ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെ ചുരുങ്ങിയ നിരക്കിലാണ് പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ നടത്തി. പ്രകൃതി പഠന യാത്രയുമായി ബന്ധപ്പെട്ട ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചു. K S R T C Chief Traffic Operation North Zone V Manoj Kumar ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഞങ്ങൾ പൈതൽമല വന്നത് K S R T C ബസ്സിലാണ്. പൊതുവെ K S R T C ബസ്സിൽ നല്ല വരുമ്പോ എന്നെല്ലാം പറയുമ്പം എല്ലാരും വിചാരിക്കും എന്ത് വെറുതെ സീറ്റിലിരുന്ന് നമ്മളിങ്ങനെ ബോറടിച്ച് ഇരുത്തും വരെ വരും, അങ്ങനെയൊക്കെ എല്ലാവരും വിചാരിക്കൽ. പക്ഷെ നമ്മൾ നല്ല വൈബോടെല്ലാം പാട്ടെല്ലാം വെച്ച് പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ടീച്ചേഴ്സ് ആയാലും കെ എസ് ആർ ടി സിന്റെ ജീവനക്കാരായാലും എല്ലാവരും നല്ല അടിപൊളി ഡാൻസ് എല്ലാം കളിച്ചിട്ടാണ് വന്നത്. ഫസ്റ്റ് ടൈം ഉണ്ടെന്ന് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല വൃത്തി തന്നെ വൈബായിട്ട് നിന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ ഫുൾ അങ്ങെല്ലാം പോയി കറങ്ങി ഏഹ് എല്ലാം സെറ്റായിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്.